ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ അല്പസമയം മാറ്റിവെക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ 2026 ജനുവരി 1-ന് ആരംഭിക്കുന്ന ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ ജില്ലാതല പ്രീ ലോഞ്ച് ആറന്മുള സത്രക്കടവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ആരോഗ്യത്തോടെ ജീവിക്കാൻ വ്യായാമം, നല്ല ഭക്ഷണം, കൃത്യമായ ഉറക്കം തുടങ്ങിയവ ശീലമാക്കണം. ആരോഗ്യ സൂചകങ്ങളിൽ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. നവജാത ശിശുമരണം, മാതൃമരണം എന്നിവ സംസ്ഥാനത്ത് കുറവാണ്. ഇന്ത്യയിൽ ഏറ്റവും ആയുസ്സുള്ളവർ ജീവിക്കുന്നതും കേരളത്തിലാണ്. ജീവിതശൈലി രോഗമെന്ന വെല്ലുവിളിയെ മറികടക്കാൻ നമുക്കാകണം. രോഗങ്ങളെ തടയുന്നതിന് സൂംബ, എയറോബിക്, യോഗ തുടങ്ങി വ്യായാമങ്ങൾക്കായി ദിവസവും അരമണിക്കൂർ ഓരോരുത്തരും മാറ്റിവയ്ക്കണം. ഇത് ഭാവിയിലേക്കുള്ള നിക്ഷേപമായി കരുതണം. ചികിത്സയേക്കാൾ പ്രാധാന്യമാണ് രോഗപ്രതിരോധം. പുകവലി, മദ്യപാനം, മൊബൈൽ അഡിക്ഷൻ തുടങ്ങിയവ ഒഴിവാക്കി ആരോഗ്യപരമായ ശീലങ്ങൾ പിന്തുടരണം. കേരളത്തിലെ ജനങ്ങൾക്ക് കരുതലായി 5416 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും 10,000 യോഗ ക്ലബ്ബുകളും സംസ്ഥാനത്തുടനീളം ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു.
ഓരോ ദിവസവും അല്പസമയം, ഏതാനും മിനിറ്റ് അവരവർക്ക് വേണ്ടി നമുക്ക് ചെലവഴിക്കണം. പ്രിയപ്പെട്ടവരെ, വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ അവസരത്തിൽ എങ്ങനെ ചെയ്യുമെന്നുള്ളത് കൂടി ഒരു ചോദ്യമാണല്ലോ, എവിടെ ചെയ്യും? അതിനാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ ഘട്ടത്തിൽ നമ്മൾ തുടങ്ങി. 5416 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുടനീളം തുടങ്ങി. 10,000 യോഗ ക്ലബ്ബുകൾ തുടങ്ങി. നമുക്ക് ഇതുപോലെയുള്ള വൈകുന്നേരങ്ങളിൽ ഇവിടെ പമ്പയുടെ തീരത്ത് നമുക്കൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് നമുക്കിവിടെ ചെയ്യാൻ കഴിയും. ആർക്കെങ്കിലും യോഗ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിട്ട് യോഗ പരിശീലിക്കണമെങ്കിൽ യോഗ ട്രെയിനേഴ്സിനെ ലഭ്യമാക്കാൻ കഴിയും. ഏതിൽ വേണമെങ്കിലും നമുക്ക് ട്രെയിനേഴ്സിനെ ലഭ്യമാക്കാനായിട്ട് കഴിയും. ഹോസ്പിറ്റലുകളിൽ നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ രാജ്യത്തെ ആദ്യമായി ജില്ലാ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് 21 വയസ്സുള്ള ഒരു മകൾ ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. ഓരോ ഇന്നത്തെ അവിടുത്തെ മെഡിക്കൽ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസത്തേക്കാൾ ബെറ്ററായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെന്റിലേറ്റർ സപ്പോർട്ട് കുറച്ച് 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 വരികയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്കത് ആ സപ്പോർട്ട്, ബാഹ്യമായ സപ്പോർട്ട് മാറ്റിയിട്ട് നോർമൽ ഇതിലേക്ക് വരാനായിട്ട് കഴിയും.
ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി ചാക്കോ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ റോഡ് ഷോ, കോഴഞ്ചേരി ബസ് സ്റ്റാൻഡ് മുതൽ ആറന്മുള സത്രക്കടവ് വരെ സൈക്കിൾ റാലി എന്നിവ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സവിത അജയകുമാർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത അനിൽ, ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ആർ നായർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി, deputy ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഐപ്പ് ജോസഫ്, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.